Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പ്, ഒരേ ഒരു ടിപ്പിനെ ഈ video ഉൾപ്പെടുത്തിയിട്ടുള്ള കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകളിലേക്ക് എന്നും വൈകുന്നേരങ്ങളിൽ സമയങ്ങളിൽ ഇറങ്ങുന്നതാണ് കൊതുക് അല്ലേ? ഇപ്പോൾ ഡെങ്കിപ്പനിയൊക്കെയുള്ള സമയങ്ങളിൽ ഈ കൊതുകിനെയൊക്കെ തുരത്താനും അതുപോലെ നീറ്, പല്ലി, പാറ്റ ഇവയെല്ലാം തുരത്താനുള്ള അടിപൊളി ഒരു സൂപ്പർ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ എന്തെങ്കിലും നമ്മൾ ഇപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഈ നമ്മൾ തിരി കത്തിച്ച് വെക്കുന്ന കൊതുകിനൊക്കെ പുകയ്ക്കാൻ വെക്കുന്നതാണിത്. അപ്പോൾ അത് ഇതുപോലെ അല്ലാതെ നമ്മുടെ കയ്യിൽ പഴയ ചട്ടിയാണെങ്കിലും മതി കേട്ടോ, ഒന്ന് എടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഞാനിവിടെ കാണിക്കുന്നത്, പക്ഷേ ഈ ഒരു സൂത്രം ഈ ഒരു കുറച്ച് മതി കേട്ടോ, സൂപ്പറാണ്. അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലൊക്കെ അബ്സർവ് ചെയ്യാനും അതുപോലെ നല്ലൊരു മണമായിരിക്കും നമ്മുടെ വീടിനകത്ത്. നമുക്ക് പോലും അതിൻ്റെ ഇത് ശ്വസിച്ചാൽ ഒരു അസുഖമൊന്നും വരത്തില്ല കേട്ടോ. പക്ഷേ പല്ലിക്കും പാറ്റയ്ക്കും കൊതുകിനും അതുപോലെ നീറ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ഈ മണമൊന്നും ഇഷ്ടമല്ല. ഉറുമ്പ് ഇതിനൊക്കെ പറ്റിയതാണ്. ഇതിൻ്റെ പൊടിയെ ഉറുമ്പ് വരുന്ന വഴി ഇട്ട് കൊടുക്കുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഉറുമ്പൊന്നും നമ്മുടെ വീടിൻ്റെ അകത്ത് വരുത്തുമില്ല. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇത് കണ്ടില്ലേ, ഇതുപോലൊരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ദേ ഈ ഒരു സാധനം ഞാൻ ഇപ്പോൾ എടുത്തത് അത് ബിസ്ക്കറ്റൊന്നും അല്ല കേട്ടോ, ഇത് കരിയാണ്. അതായത് നമ്മുടെ ചാർക്കോൾ, ഈ ചാർക്കോളാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ, ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ദേ ഇതിലൊരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആവശ്യമില്ല കേട്ടോ, ഇതിൻ്റെ പകുതി മതി. ഇത്രയും നമുക്ക് ഇതിൻ്റെ ആവശ്യമേ ഇല്ല, ഒരെണ്ണം ഒന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, പകുതി മാത്രം മതി. ഈ പകുതി ഒന്ന് ഒടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഏത് പാത്രത്തിലാണ് നമ്മൾ പുകയ്ക്കാൻ എടുക്കുന്നത്, ഇത് നമ്മൾ പുകയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് വെള്ളം ആക്കണ്ട, തിളച്ച വെള്ളം വേണ്ട, പച്ചവെള്ളത്തിൽ ഇടണ്ട, ഒന്നും വേണ്ട. നമുക്കൊന്ന് പുകച്ച് സിമ്പിളായിട്ടുള്ള ട്രിപ്പാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പകുതി കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. അതായത് ഇത് കത്തിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂത്തിരിയൊക്കെ കത്തത്തില്ലേ, മിന്നി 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 എന്ന രീതിയിൽ തെറിച്ച് തെറിച്ച് തെറിച്ചാണ് ഇത് കത്തുന്നത്. അപ്പോൾ ദേഹത്തോട്ട് തെറിക്കരുത്, കുട്ടികളെ കൊണ്ടൊന്നും ചെയ്യിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ട് ദേ ഈ ഒരു സാധനമാണ്, ഈ ഒരു പൊടിയാണ് ഞാൻ ഈ കത്തിച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇത് കത്തിച്ച് പുകയ്ക്കാൻ പറ്റിയിരിക്കുന്ന അത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ചട്ടിയോ അതുപോലെ ഈ പുകയ്ക്കുന്നതൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ അല്ലേ, അതാണേലും മതി കേട്ടോ. അപ്പോൾ ദേ ഒരു നുള്ളു മതി ഈ പൊടി കേട്ടോ, ഈ ഒരു നുള്ളു മതി. ഇതൊരു അത്തറിൻ്റെ മണമാണ് ഈ സാധനത്തിന് കേട്ടോ, നല്ലൊരു മണമാണ്. അപ്പോൾ വീട്ടിലെന്ത് ബാഡ് സ്മെല്ല് എന്തുണ്ടെങ്കിലും നമുക്കിതൊന്ന് പുകച്ച് വെച്ചാൽ മതി. ഇതുപോലെ കൊതുകിനെയും പല്ലീനെയും പാറ്റേനെയും ഒക്കെ തുരത്താനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കത്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നല്ലൊരു പൂത്തിരി കത്തുന്ന പോലെ തെറിച്ച് തെറിച്ച് കത്തും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. ഇതൊന്ന് കത്തിപ്പിടിക്കാൻ ഒന്ന് കത്തിപ്പിടിച്ച് കിട്ടിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഈ പൂത്തിരി കത്തുന്ന പോലെ മിന്നി മിന്നി കത്തിക്കൊണ്ട് ഇപ്പോൾ ദേ നല്ലപോലെ അത് ആ കട്ട നല്ലപോലെ ഒന്ന് കണ്ട കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, റെഡ് കളർ പോലില്ലേ. എന്നിട്ട് അതിലേക്ക് ഈ ഒരു നുള്ളു സാധനം, അതായത് അത്തറിൻ്റെ ആ ഒരു പൊടിയാണ്, അത്തറിൻ്റെ പൊടി പോലെ, അത്തറിൻ്റെ ഒരു മണമാണ് ഇതിന് കേട്ടോ. ആ ഒരു പൊടി ഒരു നുള്ളു ഞാൻ എടുത്തിട്ടുണ്ട്. അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ കത്തിച്ച് വെക്കുവാണെങ്കിൽ അതിൻ്റെ മണം വീടിൻ്റെ അകമെല്ലാം വൈകുന്നേരം വരെയൊക്കെ കാണും കേട്ടോ. നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. ഈ മണം അടിക്കുമ്പോൾ തന്നെ നമ്മുടെ വീടിനുള്ള ഈച്ച, അതുപോലെ കൊതുക്, പല്ലി, പാറ്റ ഇതൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ അകത്ത് നിന്നും പരിസരങ്ങളിൽ നിന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ, പോവും. അതുപോലെ നല്ലൊരു മണമാണ്. ആ ഒരു മണമൊന്നും പല്ലിക്ക് പാറ്റയ്ക്ക് ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കൊതുകിന്. കൊതുക് ഇപ്പം ഭയങ്കര കൂടുതലാണ്. ഇത് കടിച്ചാൽ ഡെങ്കിപ്പനി ഉണ്ടാകുന്നത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതൊന്ന് പുകച്ചതിന് ശേഷം നേരെ നമ്മുടെ കട്ടിലിനടിയിൽ നമ്മുടെ പെരയ്ക്കകത്തെല്ലാം ഒന്ന് പുകച്ച് കൊടുക്കണം. ഇത് വിട്ടൊന്ന് പുകച്ചെല്ലാം കൊടുത്തിട്ട് എവിടെയൊക്കെ കൊതുക് വരുന്ന ഭാഗങ്ങളിലെല്ലാം കൊണ്ട് പുകച്ച് നമ്മുടെ കിച്ചണിലാണേലും കട്ടിലിൻ്റെ അടിയിൽ, മേശയുടെ അടിയിൽ, അങ്ങനെയുള്ള ഈ ജനലിൽ, നമ്മുടെ കർട്ടൻ്റെ സൈഡിൽ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് പുകയ്ക്കുവാണെങ്കിൽ കൊതുകെല്ലാം ചത്തു പോയിക്കോളും കേട്ടോ. കൊതുക് പിന്നെ വീട്ടിൽ വരുത്തേയില്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. പിന്നെ ആ ഫസ്റ്റ് കാണിച്ച ഈ ഒരു ചാർക്കോളിൻ്റെ കട്ടയും പിന്നെ ഒരു അത്ര ആ ഒരു പൊടിയുമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ, ഇതെന്താണ് സാധനം എന്ന് അറിയാമെന്നുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ അത് കിട്ടാറുള്ളതാണ്. അപ്പോൾ എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി കേട്ടോ. ഈ സന്ധ്യ സമയങ്ങളിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കുമ്പോഴത്തേക്ക് ഈ കൊതുകൊക്കെ ഒന്നും വരാതെ നല്ല കൊതുകിനൊക്കെ നല്ല മറ്റേ ഞങ്ങളുടെ ആറിൻ്റെ തീരമൊക്കെ അതാണ് നല്ല കൊതുകിൻ്റെ ശല്യം കൂടുതലാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൊതുകിൻ്റെ ശല്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് മേടിച്ച് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.